Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു റീസ്റ്റോക്ക് കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെയ്തൊരു മെറ്റീരിയലാണ്, ഫുള്ള് മിററും സ്റ്റോൺസും ഒക്കെ ആഡ് ചെയ്ത് വരുന്ന മെറ്റീരിയൽ ഇല്ലേ, അതിന്റെ റീസ്റ്റോക്ക് കളക്ഷനാണ്. നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള ഒരു മസ്റ്റേർഡ് യെല്ലോ ഷെയ്ഡാണ് വരിക. അതിന്റെ യോക്കില് ഒറിജിനൽ സ്റ്റോൺസും ഒറിജിനൽ മിററും ആണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ് ഇത്. ശരിക്ക് ഈ വീഡിയോയിൽ കാണുന്നേക്കാളും ഭംഗിയായിരിക്കും കയ്യിൽ കിട്ടുമ്പോൾ. അത്രയും രസമുള്ളൊരു കളക്ഷനാണ് ഇത്. നല്ല രസമുള്ളൊരു വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വരിക. ഇതിന്റെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ സ്റ്റോൺസ് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒറിജിനൽ സ്റ്റോൺസ് തന്നെയാണ്, സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. പക്ഷെ അങ്ങനെ ഇളകി പോവൊന്നുമില്ല, പെട്ടെന്നൊന്നും പോവില്ല. കുറച്ച് നാൾ കഴിയുമ്പോഴൊക്കെ പോവായിരിക്കും. പക്ഷെ നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയൽ ആണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വരിക. അത് നല്ല കട്ടിയുള്ള ക്രേപ്പിന്റെ മെറ്റീരിയൽ ആയിട്ട് വരണേ, ബോട്ടത്തിന്റെ ക്ലോത്ത് ആയിട്ട് വരുന്നത് തന്നെയാണ്. നല്ല രസമല്ലേ യോക്കിന്റെ ഡിസൈൻ കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും രസമുള്ളൊരു കളക്ഷനാണ്. യൂണിഫോം ഒക്കെ ആയിട്ട് ഒരുപോലെയൊക്കെ ചെയ്യണമെങ്കിലും അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയിലും ഫുൾ ഇങ്ങനെ സ്റ്റോൺസ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തേക്കാണ്. നല്ല ഒറിജിനൽ സ്റ്റോൺസ് തന്നെയാണ്. സെയിം ഈ ടോപ്പിന്റെ മെറ്റീരിയൽ തന്നെയാണ് ദുപ്പട്ടയ്ക്കും കൊടുത്തേക്കണത്. നമുക്ക് വേണമെങ്കിൽ ഈ ദുപ്പട്ടയും കൂടെ പെയർ ചെയ്തിട്ട് ഏലൈൻ കട്ടൊക്കെ തയ്ക്കാം, അംബ്രല്ല കട്ടൊക്കെ തയ്ക്കാനാണെങ്കിലും നല്ല കേട്ടോ, നല്ല രസമാണ്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയലാണ് വരുന്നത്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത കളർ ഷെയ്ഡ് ഇതാണ്. നല്ല റാണി പിങ്ക് ഷെയ്ഡാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഫസ്റ്റ് സോൾഡ് ഔട്ട് ആയ കളർ ഇതാണ്. അത്രയും രസമാട്ടോ കാണാനായിട്ട്. കുറെ പേര് യൂണിഫോം ഒക്കെ ആയിട്ട് സെയിം കളർ തന്നെ ഒരുമിച്ച് എടുത്തായിരുന്നു. നല്ല രസമല്ലേ, ഒരുപാട് പേര് സെയിം കളർ ഒരുമിച്ച് വെയർ ചെയ്യുമ്പോൾ കാണാൻ ഭയങ്കര രസമായിരിക്കും അല്ലേ. യോക്കിലാണെങ്കിൽ സെയിം ഡിസൈൻ തന്നെയാണ് വരുന്നത്. ബോഡി പാർട്ട് ഫുള്ളായിട്ടും ആ ഡിസൈൻ വരുന്നുണ്ട്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള കളക്ഷനാണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, സൂപ്പറാണ്. അടിപൊളി ചില്ലി റെഡ് ഷെയ്ഡാ വരിക. നല്ല രസമല്ലേ കളർ ഷെയ്ഡ്. യോക്കിലാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഒറിജിനൽ സ്റ്റോൺസും ഒറിജിനൽ മിററും സ്റ്റിക്ക് ചെയ്തിട്ട് പിന്നെ അതിന്റെ സൈഡിൽ കൂടെ ഒരു ക്രോഷോ ലേസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒറിജിനൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്യുന്നുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. പ്ലെയിൻ ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്കിന്റെ മെറ്റീരിയൽ ആണ്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ നല്ല രസാട്ടോ. ഫുൾ ഇങ്ങനെ ഒറിജിനൽ സ്റ്റോൺസ് സ്റ്റിക്ക് ചെയ്ത് വരുന്നതാണ്. നല്ല സോഫ്റ്റ് ആട്ടോ, ഒതുങ്ങി കിടന്നോളും. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഉണ്ടോ, നല്ല രസമാണ്. ഒരു ടർക്കോയ്സ് ബ്ലൂ ഷെയ്ഡ് വരും. നല്ല ഭംഗിയുള്ള ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമാണ്, വെറൈറ്റി കളർ ഷെയ്ഡാണ്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ ഒറിജിനൽ സ്റ്റോൺസും നല്ല ഷൈനിങ് മിററും ഒക്കെ വെച്ചേക്കുന്നത്. നല്ല തിളക്കാട്ടോ കാണാനായിട്ട്. നേരിട്ട് കാണുമ്പോൾ നല്ല രസമായിരിക്കും. വീഡിയോയിൽ അത്രയ്ക്ക് അങ്ങ് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ നേരിട്ട് കാണുമ്പോൾ സൂപ്പർ മെറ്റീരിയൽ ആണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.